നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പുളിയും എരിവും മധുരവും കയ്പും ഒക്കെ ഉള്ളതും വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ നെല്ലിക്ക കാന്താരി ചമ്മന്തിയാണ്. ഇതിനു വേണ്ടി നമുക്ക് ആവശ്യമുള്ളത് മൂന്ന് നെല്ലിക്ക ചെറു കഷ്ണങ്ങളാക്കിയതും കാന്താരി മുളകും പാകത്തിന് ഉപ്പുമാണ്. ആദ്യം നമുക്ക് ഈ നെല്ലിക്കയും കാന്താരി മുളകും ഒക്കെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മളിൽ പല ആളുകൾക്കും ഇപ്പൊ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ചമ്മന്തി വളരെ നല്ലതാണ് അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ കാന്താരി കൊളസ്ട്രോളിനെയും അതുപോലെ നെല്ലിക്ക ഷുഗറിനെയൊക്കെ കുറക്കുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു ചമ്മന്തി കൂടിയാണ്. ഇനി ഇതെല്ലാം നമ്മുടെ ചതക്കുന്ന കുട്ടി ഉരലുണ്ടല്ലോ, അതിലിട്ടിട്ട് നന്നായി ഇടിച്ച് ചതച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, ചമ്മന്തി റെഡിയായി. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.